നിയമവിരുദ്ധമായി മാലിന്യക്കുഴലുകൾ പൊതു ഓടയിലേക്ക്. തൊടുപുഴ കാർഡ്സ് ഓപ്പൺ മാർക്കറ്റിന് സമീപം ഓടയിലേക്ക് തുറന്ന ഒന്നിലേറെ മലിനജല കുഴലുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. തുറന്നിരിക്കുന്ന ഓടയിലേക്ക് ഖരമാലിന്യങ്ങളും വൻതോതിൽ വലിച്ചെറിയുകയാണ്. ഓടയിൽ മാലിന്യങ്ങൾ തടഞ്ഞാണ് നഗരത്തിന്റെ മിക്കയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നത്.
ഓടകൾ വലുതാക്കിയിട്ടും പ്രതിവർഷം ലക്ഷങ്ങൾ പൊടിച്ചിട്ടും തടയാനാകാത്ത ഒന്നായി മാറിയിരിക്കുകയാണ് തൊടുപുഴ നഗരത്തിലെ വെള്ളക്കെട്ട്. വെള്ളക്കെട്ടുണ്ടാകുന്ന ഭാഗങ്ങളിലെല്ലാം പിന്നീട് ഓടകൾ തുറന്ന് പരിശോധിക്കുമ്പോൾ കാണുന്നത് മാലിന്യങ്ങൾ അടിഞ്ഞ് ഓടകൾ അടഞ്ഞു കിടക്കുന്നതാണ്. വലിയ മഴയിൽ റോഡുകളിലെല്ലാം അഴുക്ക് വെള്ളം ഉയരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. തുറന്നു കിടക്കുന്ന ഓടകളിലേക്കെല്ലാം വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയാണ് വെള്ളക്കെട്ട് പതിവാകുന്നത്. ഇതോടൊപ്പം നിയമവിരുദ്ധമായി നൂറുകണക്കിന് മാലിന്യ കുഴലുകളാണ് ഓടകളിലേക്ക് സ്വകാര്യ വ്യക്തികൾ തുറന്നു വെച്ചിട്ടുള്ളത്. ശക്തമായ വേനലിൽ പോലും ഓടകളിലെല്ലാം അഴുക്കുവെള്ളം നിറയുന്നത് ഇക്കാരണത്താലാണ്. കൊതുക്, എലികൾ എന്നിവ പെറ്റുപെരുകുന്നതിന്റെ പ്രധാന കാരണം ഈ അഴുക്കുവെള്ളവും ഓടകളിലേക്ക് ഒഴുകിയെത്തുന്ന ജൈവ മാലിന്യങ്ങളുമാണ്. ഓടകളിലേക്ക് അഴുക്കുവെള്ളം തുറന്നുവിടുന്നതിനെതിരെ ഒരു ഘട്ടത്തിൽ നഗരസഭ നടപടി ആരംഭിച്ചിരുന്നു. എന്നാൽ വ്യാപാരികളുടെ എതിർപ്പിനെ തുടർന്ന് പിൻവാങ്ങേണ്ടതായും വന്നു. ഓടകൾ പുഴയുമായി ചേരുന്ന ഭാഗങ്ങളിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ സ്ഥാപിക്കട്ടെ എന്നാണ് വ്യാപാരികളുടെ നിലപാട്. എന്നാൽ ഭീമമായി ചെലവുള്ള പദ്ധതി നഗരസഭ ഏറ്റെടുക്കാൻ സാധ്യതയില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.